ഒരു ചെറിയ മെഷീൻ വാങ്ങിച്ചുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിന് വളരെ വേഗം കൂട്ടാം. 849 രൂപയ്ക്കാണ് ഈ മെഷീൻ തുടങ്ങുന്നത്. നിങ്ങൾക്കൊന്നോ രണ്ടോ മൂന്നോ നാലോ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വാങ്ങിക്കാം. ആ മെഷീൻ അധികം മെക്കാനിസം ഒന്നുമില്ല, എന്നാൽ നിങ്ങൾ ചെയ്യുന്ന പ്രോഡക്റ്റിന് വേഗം കൂട്ടും. നിങ്ങൾക്ക് വളരെ വേഗം ആ പ്രോഡക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ആ തരത്തിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു ചെറിയ മെഷീനാണ് ഇത്. മെഷീൻ ഏതാണ്, എന്താണ് പ്രോഡക്റ്റ്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്, അതല്ലാതെ ഈ മെഷീൻ കൊണ്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ചെറുകിട ബിസിനസ് എന്ന് കേൾക്കുമ്പോൾ, ഫുഡ് ബിസിനസ് എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും ആദ്യം ആളുകളുടെ മനസ്സിലെത്തുന്ന ഒരു ബിസിനസ്സാണ് ഉണ്ണിയപ്പം ബിസിനസ്. ഉണ്ണിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ആരോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇനി അഥവാ പറഞ്ഞു കൊടുക്കണമെങ്കിൽ തന്നെ നമ്മളുടെ ചാനലിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പല തരത്തിലുള്ള ഉണ്ണിയപ്പങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് ബ്രൗസ് ചെയ്താൽ മാത്രം മതിയാകും, അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ചട്ടിയിലേക്ക് മാവ് കോരി ഒഴിക്കുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവിടെയും പറ്റി ഇവിടെയും പറ്റി തവിയിലും പറ്റി ഒക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ വളരെ വേഗം ഈ മാവ് കയ്യിൽ തൊടാതെ അല്ലെങ്കിൽ കൈകൊണ്ട് തൊടാതെ ഈ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് വളരെ വേഗം ഡിസ്പെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ് നമ്മളിവിടെ പറയുന്നത്. വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, അത് തന്നെയാണ് കാര്യം. ഒരു ചെറിയ മെഷീൻ, അതിനകത്തേക്ക് ബാറ്റർ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മളുടെ കൈകൊണ്ടത് പ്രവർത്തിപ്പിക്കുന്നു. എല്ലായിടത്തും കൃത്യമായിട്ട് മാവ് എത്തുന്നു. അതാണ് പരിപാടി. അപ്പോൾ ഈ ഒരു മെഷീൻ കൊണ്ട് അല്ലാതെ തന്നെ പല കാര്യങ്ങളും ചെയ്യാം. പാൻ കേക്ക് ഉണ്ടാക്കാൻ ഇത് നല്ലതാണ്, ഫണൽ കേക്ക് ഉണ്ടാക്കാൻ നല്ലതാണ്. നമുക്ക് ഏതാണ്ടൊക്കെ എല്ലാ കാര്യങ്ങൾക്കും, അതായത് ഡിസ്പെൻസ് ചെയ്തെടുക്കേണ്ട എല്ലാ കാര്യങ്ങൾക്കും ഈ മെഷീൻ ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ വില ഭാഗത്തേക്ക് നമുക്ക് പോകാം. ഇവിടെ 849 രൂപയ്ക്ക് ഈ മെഷീൻ കിട്ടുന്നുണ്ട്, 1899 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, 1499 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, 999 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, 699, 889, 985, 870, പല തരത്തിൽ പല വിലയിൽ ഇവിടെ ഇത് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതായത് വീഡിയോയുടെ നേരെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ പേജ് തന്നെ ലഭിക്കുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് മെഷീൻ വേണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി തിരഞ്ഞെടുക്കാവുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഒരു മെഷീൻ കൊണ്ട് നടക്കാത്തവർക്ക് ഒന്നോ രണ്ടോ നാലോ മെഷീൻ ഒരുമിച്ച് വേണമെങ്കിലും ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ മെഷീൻസ് വരുന്നുണ്ട്. കപ്പ് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. ഉണ്ണിയപ്പം മാത്രമല്ല, ഇനി കപ്പ് കേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും ഇത് നല്ലതാണ്. അപ്പോൾ കൂടിയ മെഷീൻ എന്ന് പറയുമ്പോൾ 4680 വരുന്നുണ്ട്, 4400 വരുന്നുണ്ട്, 4865-ന് വരുന്നുണ്ട്. ഈ ടൈപ്പുള്ള കൂടിയ മെഷീനുകളും ഈ പേജിൽ തന്നെ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുമ്പോൾ ഫുഡിൻ്റെ ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ മസ്റ്റാണ് എന്നുള്ള കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. അതെങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ള വീഡിയോ നമ്മളുടെ ചാനൽ തന്നെയുണ്ട്. FSSAI എന്നോ ഫോസ്കോസ് എന്നോ അടിച്ചു കൊടുത്താൽ ആ വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. നന്ദി, നമസ്കാരം.